Hello my cuties, it's me Neeraja Ammus, Indian secret foodie. Welcome back to our YouTube channel. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്താ ഇങ്ങനെ ചാടിത്തുള്ളിയൊക്കെ നിൽക്കുന്നതെന്ന്. സന്തോഷം പിന്നെ പറയാണ്ടിരിക്കാൻ പറ്റും, സഹിക്കാൻ പറ്റുന്നില്ല, അത്രയും സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും ചോദിച്ചു കൈക്ക് എന്ത് പറ്റിയെന്ന്. കൈ കബഡി പ്രാക്ടീസ് ചെയ്ത സമയത്ത് ഇഞ്ചുറി ആയതാണ്, വിരൽ കൊണ്ട് മടങ്ങിപ്പോയി. സോ അത് ചെറിയൊരു സ്ട്രെയിൻ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാൻഡേജ് ചുറ്റി വെച്ചേക്കുന്നത്. ഇത് ചുറ്റുമ്പോൾ ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ചുറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു പെയിൻ കുറവുണ്ട്, അല്ലാതെ അനക്കാൻ പറ്റത്തില്ല, നല്ല പെയിൻ ഉണ്ട്. പക്ഷേ get well soon, no problem. So അതൊക്കെ വിട്ടോട്ടെ, നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞാൻ പുതിയ കാർ എടുക്കാൻ പോവാണ് ഗായ്സ്. എല്ലാവരും തംബ്ലൈനിൽ കണ്ടിട്ടുണ്ടാവും. Yes, I am going to purchase BMW X1 M line. So അപ്പോൾ വിചാരിക്കും എൻ്റെ ബെൻസിന് എന്ത് പറ്റിയെന്ന്. ബെൻസിനൊന്നും പറ്റിയിട്ടില്ല, ബെൻസ് ഓടുന്ന കണ്ടീഷനാണ്. ഞാനത് അലക്സേട്ടന് കൊടുത്തതിന് ശേഷം പുതിയ കാർ എടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പുറകിൽ പറയാനാണെങ്കിൽ ഒരുപാട് കഥകളുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ബെൻസിൻ്റെ വീഡിയോ, ബെൻസ് എടുക്കുന്ന സമയത്ത് ഞാനൊരു യൂട്യൂബ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. Because അന്ന് അത്ര വലിയൊരു സാഹചര്യങ്ങളല്ലായിരുന്നു. പക്ഷേ ഇന്ന് എടുക്കാൻ പോകുന്നത് നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള കാറാണ്. പിന്നെ എൻ്റെ ഒരു ഡ്രീം കം ട്രൂ ആണ്. പിന്നെ സ്വന്തം പൈസയിൽ 2 വർഷം കൊണ്ട് ഉണ്ടാക്കിയ സ്വന്തം പൈസയിൽ സേവിങ്സ് ചെയ്ത് ഏൺ ചെയ്ത എൻ്റെ സ്വന്തം പൈസയിൽ, അധ്വാനിച്ചുണ്ടാക്കിയ എൻ്റെ സ്വന്തം പൈസയിൽ ഞാൻ വാങ്ങുന്ന എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ലക്ഷറി കാറാണ് BMW. So പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്, ഒരുപാട് എക്സൈറ്റഡ് ആണ്. അപ്പം ചെറിയൊരു സെറമണിയൊക്കെ ആയിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. എനിവേ, ഞാൻ വെച്ച് വലിച്ച് നീട്ടുന്നില്ല, കാറിൻ്റെ വിശേഷങ്ങൾക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. സോ ഗൈസ്, നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ ലണ്ടനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ലണ്ടനിൽ വന്നാൽ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്? യെസ്, അപ്പോൾ എൻ്റെ നാളത്തെ സർപ്രൈസിന് വേണ്ടിയിട്ട്
ഞാൻ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഇവിടെ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ഗൈസ്. ഞാൻ എന്നോട് പറഞ്ഞ എന്തോ ഒരു സർപ്രൈസ് ഉണ്ട്. പക്ഷെ എനിക്ക് രണ്ടുമൂന്ന് ഹിന്ദി കിട്ടി, പക്ഷെ ഞാൻ ഒന്നും പുറത്ത് പറഞ്ഞിട്ടില്ല.
എന്തോ ആയിക്കോട്ടെ, നാളത്തെ സർപ്രൈസിന് വേണ്ടിയിട്ട് അപ്പം ഞാൻ ഇപ്പോൾ ഒന്ന് പുറത്തു പോവാണ്. പുറത്തു പോയി കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതൊക്കെ മേടിച്ച് വെച്ചിട്ട് നാളെ
ഞാനും പുറത്തു പോണു guys.
I'm so excited.
എന്നെ ഏൽപ്പിച്ചിട്ടാണ്
സന്തോഷമുള്ളതും സങ്കടമായിട്ടുള്ള കാര്യമാണ് നാളെ നടക്കാൻ പോകുന്നത്.
ഒരു നാളെ ഇങ്ങോട്ട് തിരി. ഇന്ന് ഇവിടെ രാത്രി പോയിട്ട് വരുമ്പോ ഞാൻ മരിക്കുവാ.
ഒരു കണക്കിന് നോക്കിയാൽ എക്സൈറ്റ്മെന്റും സന്തോഷവും സഹിക്കാൻ വയ്യ, ഒരു കണക്കിന് നോക്കിയാൽ ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ എന്തായാലും പുറത്തു പോയിട്ട് വരാം. സോ ഗായ്സ്, രാവിലെ ആയി, നമ്മുടെ സർപ്രൈസ് ഡേ ആയി. Are you waiting?
Yeah, I'm waiting. Still waiting.
സോ അപ്പൊ ഞാൻ റെഡിയായി. ഞാൻ ദേ ഇറങ്ങാൻ
എനിക്ക് കുറെ എക്സ്പെക്ടേഷൻ ഉണ്ട് ഗൈസ്, ഇവളെ സർപ്രൈസ് എന്താണെന്ന്.
പോണേ. അവിടെ ചെന്നിട്ടാണ് സാരിയൊക്കെ കൊടുത്തത്.
എല്ലായിടത്തും എടി, ഇവിടെ വന്നിരിക്കടി ചൂടാക്കി.
So guys, bye bye. So എൻ്റെ ബെൻസിന്റെ അവസാന ദിവസങ്ങളാണ് ഇന്ന്. ഇന്ന് നമ്മൾ ഗ്യാരേജിൽ കയറ്റുവാണ്. കുറച്ച് ചില്ലറ പണികളുണ്ട്, അതൊക്കെ തീർത്തിട്ടാണ് നമ്മൾ അലക്സേറിന് കൊടുക്കാൻ വന്നത്. സോ അപ്പൊ ഞാൻ ഒന്നും കൂടെ പറയാം, ഇന്ന് എൻ്റെ ബെൻസിന്റെ ലാസ്റ്റ് ഡേ ആണ്. അതുപോലെ തന്നെ ഇന്ന് ആ ഒരു വലിയ സംഭവത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിന്റെ അവസാന ദിവസമാണ്. ഒരുപാട് ഹാപ്പിയാണ്. സ്വന്തം ആയിട്ട് 25-ാമത്തെ വയസ്സിൽ അധ്വാനിച്ചുണ്ടാക്കിയിട്ട് ഇത്രയും വലിയൊരു കാറുടെ വലിയതായിട്ട് നിങ്ങൾക്കത് തോന്നുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എൻ്റെ രീതിയിൽ നോക്കുമ്പോൾ അത് വളരെ വലുതാണ്. പക്ഷെ ഈ ഒരു കാറ് ഞാൻ ഒരുപാട് മിസ് ചെയ്യും. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് മിസ് ചെയ്യും. Because എന്നെ ഇതുവരെ ചതിച്ചിട്ടില്ല. കഴിഞ്ഞ തവണയാണെങ്കിൽ പോലും ഒരു ലോങ് ജേർണി എന്ന് വെച്ചാൽ ഒരു 12 to 15 hours travel ഇത് ഓട്ടിച്ച് കഴിഞ്ഞ് വീട്ടിലെത്തി നെക്സ്റ്റ് ഡേ മോർണിംഗ് കാർ എടുക്കുന്ന സമയത്താണ് ഇതിന്റെ ടയർ പഞ്ചറായത്. പഞ്ചറായതല്ല, ടയർ തേഞ്ഞിട്ട് അത് തീർന്നത്. അപ്പോൾ ഞാൻ അത്രയും നേരം വരെ എൻ്റെ കാർ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, എന്നെ ചതിച്ചിട്ടില്ല. തിരിച്ച് വീട്ടിലെത്തിയ സമയത്താണ് എന്നെ ഇത് അറിയിച്ചത്. അപ്പം ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് ആവശ്യങ്ങളിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത എൻ്റെ പൊന്നുമണിയാണ് എൻ്റെ ഈ കാറ്. ഒരുപാട് മിസ് ചെയ്യും. കാരണം നല്ല രീതിയിൽ മൈലേജ് ഉണ്ട്. ഇപ്പൊ ഡീസലൊക്കെ അടിച്ചാൽ തന്നെ പോയിട്ട് വരാൻ പറ്റും. പിന്നെ ഞാൻ എന്തുകൊണ്ട് കൊടുക്കുന്നെന്ന് ചോദിച്ചാൽ, ഒന്ന് ഇത് ഒരുപാട് ബെൻഡ് ചെയ്തേക്കുന്ന കാറായതുകൊണ്ട് ഓട്ടിക്കാൻ നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഒരു SUV എടുക്കണം എന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. പിന്നെ ലൈക്ക് കഞ്ചഷൻ സോണ്, പിന്നെ ഇത് 2013 ആണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ കഞ്ചഷൻ സോണ്, ULE ഇതൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചാർജ് നമ്മൾ പേ ചെയ്യേണ്ടി വരും. അതൊക്കെ കൊണ്ടാണ്. അപ്പം ഇന്നിപ്പം ഞാൻ രാവിലെ ഇതേ മല്ലു മെക്കാനിക്കിൻ്റെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ ഇതിനകത്ത് കയറ്റി പണിയാൻ കൊടുക്കുവാണ്. സോ ഗൈസ്, നമ്മുടെ കാർ ഇതേ പണിപ്പുര കയറ്റിയേക്കുവാണ്. ഇന്നത്തെ എൻ്റെ അവസാന ദിവസമാണ് എൻ്റെ കാറിൻ്റെ. നമ്മുടെ മല്ലു മെക്കാനിക്കിൻ്റെ ഗ്യാരേജിലാണ് കാറ് കയറ്റിയിരിക്കുന്നത്. കുറച്ച് പണികളുണ്ട്, അതൊക്കെ തീർത്തിട്ട് അലക്സേറിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് പറ്റും. സോ അപ്പോൾ നമ്മൾ പുതിയ കാർ എടുക്കാൻ പോവാണ്. സോ അപ്പം കുറച്ച് വിഷമമുണ്ട്, കുറച്ച് സന്തോഷമുണ്ട്, എല്ലാം കൂടെ കൂടിയിട്ട് കൂടി ചേർന്നിട്ടുള്ള എന്തൊക്കെയോ കാര്യം. അപ്പോൾ ബൈ. ഞാൻ പ്രൈവറ്റ് നമ്പർ പ്ലേറ്റ് ഒക്കെ മേടിച്ചു ഗായ്സ്. ഒന്നിനും ഒരു കുറവ് വരാൻ പാടില്ല, എല്ലാം സ്മൂത്ത് ആയിരിക്കണം. പിന്നെ രണ്ട് വാക്ക് എന്നെ എൻ്റെ കാറിനെ പറ്റി.
Car സൂപ്പർ കാറാ.
number plate സാധാരണ എല്ലാവർക്കും ഫ്രണ്ട് വെള്ളയും ബാക്ക് മഞ്ഞ. ഇത് ഞാൻ തിരിച്ചാ ഫിറ്റ് ചെയ്യാൻ വന്നു ഇത്തവണ. വെറൈറ്റി ഒക്കെ വേണ്ടേ?
ചേട്ടാ പോലീസ് പിടിച്ചോണ്ട് പോകും ചേട്ടാ.
ഇല്ല, അമ്മൂന്ന് പേരുണ്ടായിട്ട് പോലീസ് പിടിക്കത്തില്ല.
പറ.
ഏത് മൂഡ് മനസ്സിലായോ?
പിടിക്കത്തില്ല അത്.
മൂന്ന് പേരുള്ളതുകൊണ്ട് പോലീസ് പിടിക്കത്തില്ല. നമ്മളിപ്പോ ഇവരുടെ ഗ്യാരേജിലാണ് നിൽക്കുന്നത്. സോ അപ്പോൾ ഒരു കാർ എടുത്തിട്ട് ഇപ്പൊ വരും.
Number plate.
നോർമലി ഗേൾസിനൊക്കെ ടോയ്സായിട്ട് പാവ, പിന്നെ ടെഡി ബെയർ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ കുഞ്ഞിലേ മുതലേ കാറിനോട് എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ ബൈക്കും സ്കൂട്ടി സൈക്കിളൊക്കെ അച്ഛനും അമ്മയൊക്കെ ഓട്ടിക്കാൻ പഠിപ്പിച്ചു തരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു പണ്ട് കുഞ്ഞിലേ മുതലൊക്കെ. പക്ഷെ കാറെന്ന് പറഞ്ഞ സാധനം ഞാൻ ഒറ്റയ്ക്ക് ഓട്ടിക്കാൻ പഠിച്ചതാണ്. അച്ഛനിങ്ങനെ ഓട്ടിക്കുന്ന സമയത്ത് അടുത്തിരുന്ന് ഗിയർ മാറ്റുന്നതും സ്റ്റീറിങ് ചെയ്യുന്നതും ഒക്കെ നോക്കി നോക്കി പഠിച്ചതാണ്. ആ സമയം മുതൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അന്നൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഒരു കാറ് വാങ്ങണമെന്ന്. കുറച്ചൊരു ഏജൊക്കെ വന്ന് തുടങ്ങിയ സമയത്ത് കാർ എടുക്കുന്നത് എന്നെയും എൻ്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. പിന്നെ കഴിഞ്ഞ വർഷം നാട്ടിൽ പോയ സമയത്ത് തന്നെ നാട്ടിൽ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് സ്വിഫ്റ്റിൻ്റെ ഒരു കാർ എടുത്തിട്ടുണ്ടായിരുന്നു. മാനുവൽ ഇഷ്ടമാണെങ്കിലും അത്രയും കംഫർട്ടബിൾ.
കുറച്ച് അവളെ കയറ്റി നിർത്തും, ഇങ്ങോട്ട് കയറ്റി നിർത്തും.
തണുക്കുന്നു,
ടെൻഷന്റെ പറയാണോ തണുപ്പിന്റെ പറയാണോ?
തണുപ്പിൻ്റെ പറയാ, ടെൻഷനൊന്നുമില്ല. തണുപ്പിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞാലും അവസാനം അവസാനം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ചെയ്യണം എന്നറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഭയങ്കര സന്തോഷവും ഭയങ്കര എക്സൈറ്റ്മെൻറ്റൊക്കെ കൂടിയിട്ടുള്ള എന്തൊക്കെയോ ഒരു വികാരഭരിതമായിട്ടൊരു മൊമെൻറ്റ്സ് ആയിരുന്നു. പിന്നെ ക്യാമറമാനൊക്കെ ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഒരു സെറമണി എന്ന് പറയാൻ പറ്റില്ല, ഒരു നല്ല രീതിയിലൊന്ന് ഫങ്ഷനായിട്ട് ചെയ്യണം, ഒരു പാർട്ടിയായിട്ട് ചെയ്യണം എന്നൊക്കെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ സ്വന്തം കഷ്ടപ്പാടല്ലേ. പല രീതിയിലുള്ള ക്രേസാണ് സംഭവിക്കുന്നത്. എനിക്ക് കാറിനെ പറ്റി ഒരു സംഭവം പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഓട്ടിക്കുക, സ്ഥലത്തെത്തുക, തിരിച്ചു വരിക എന്നുള്ള സംഭവം മാത്രമേ എനിക്ക് അറിയത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒറ്റയ്ക്ക് ഓട്ടിക്കാൻ പഠിച്ച സമയം മുതലാണ് കാറിനടുത്ത് എനിക്കൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്. പക്ഷെ ഞാൻ UK വന്നതിന് ശേഷം എൻ്റെ ഫ്രണ്ട് സർക്കിൾ ഫുള്ളും കാറ് ഭ്രാന്തന്മാരായിരുന്നു. പക്ഷെ അതിലൊരു പെണ്ണായി മാറാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷം. അവർ കാറിനെ പറ്റി പറയുന്നതും ഓരോ ഡിഫറെൻറ്റ് കാറിനെ പറ്റി നോക്കുന്നതും ഓരോ കാറ് പോകുമ്പോൾ ഉള്ള അവരുടെ ആ ഒരു ആവേശവും കണ്ട് കണ്ട് കണ്ടാണ് കാറ് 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 എന്നുള്ളൊരു മൈൻഡ് എനിക്ക് വന്നത്. പിന്നെ ചിലർക്ക് ആണോ മാളു?
എനിക്കറിയായിരുന്നു. ഞാനേ ഇന്നലെ ഇവളടുത്ത് ഞാൻ പറഞ്ഞു കാറാണ്, കാറാണ് ഒന്നും ഞാൻ
നൈനു, നീലിമ, Neeraja.
ഇവളിന്നലെ കാറ് വന്ന, അല്ല, ഇവളിന്നലെ കാറ് വന്നപ്പോ എന്റെ അടുത്ത് ചോദിക്കുകയാണ്, മാളു നിനക്ക് ഞാനൊരു കാർ എടുക്കണമെങ്കിൽ എങ്ങനത്തെ കാർ എടുക്കണം, ചെറിയ കാറോണോ വലിയ കാറോണോ? എനിക്കറിയായിരുന്നു.
ബാ നമുക്ക് ബാക്കി എടുക്കാം. എൻ്റെ ബാക്കി ഡയലോഗ് ഞാൻ ആലോചിച്ച് വെച്ചിരിക്കുകയാണ്.
ജർമ്മനി പോയി ഇന്ന് വണ്ടി
മാളു
ജ്യോതി ഇപ്പൊ വരാടാ.
എന്തോ?
ഇപ്പൊ വരാവേ.
ഓക്കെ.
പറ്റി ആലോചിച്ചിട്ട് അവർ ഇരിക്കാനും നിൽക്കാനും സമ്മതിക്കത്തില്ല. ഒരു കാറ് ചുമ്മാ റോഡിൽ കൂടെ പോയാൽ തന്നെ അത് ആ കാറാണ്, അതിനിങ്ങനെയാണ്, അത് ആ സീരീസാണ്, ഈ സീരീസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുമായിരുന്നു. അങ്ങനെ കേട്ട് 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 കേട്ടാണ് കാർ എടുക്കണം, കാർ ഓട്ടിക്കണം, ഇവിടെയും കാർ എടുത്ത് ഓട്ടിക്കണം.
ഇങ്ങനെ കറങ്ങി പോയി കഴിഞ്ഞിട്ട് അവിടെ നിന്ന്
കാര്യം ഞാൻ ട്രക്ക് കൊണ്ടുവന്ന് ട്രക്ക്
എന്നെ കിട്ടുന്നുണ്ട്.
പേഴ്സണലി ഇഷ്ടപ്പെട്ട കാറെന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാൽ പോലും പണ്ട് അച്ഛനൊരു മൂവി ഫാനാണ്. അത് എനിക്ക് കാർ ഓട്ടിക്കാൻ പഠിച്ചു തുടങ്ങിയത് വാഗണറാണ്.
പാർക്കിംഗ് ഇടണോ?
അതെനിക്ക് പേഴ്സണലി എപ്പോഴും എൻ്റെ ഫേവറേറ്റ് കാറായിരുന്നു.
നിങ്ങൾ എന്നെ എങ്ങനെ ഇവരൊക്കെ എടുക്കാം?
അത് കൊടുത്തത് എൻ്റെ ഒരു റിലേറ്റീവിനാണ്.
കറങ്ങി വാ.
എപ്പോഴും ആ കാറ് കാണുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര മെമ്മറീസാണ്. കാരണം ഞാൻ ഓടിക്കാൻ ആദ്യമായിട്ട് പഠിച്ച കാറ് അതായിരുന്നു. ഭയങ്കര ഹാപ്പിനെസ് ആണ്. അതിനുപരി കുറച്ച് സങ്കടമുണ്ട്. Because എൻ്റെ ഉയിരിനുയിരേ ഉയിരിനുയിരേ ഉയിരെവിടെ? ഇവിടെ എവിടെ ഉണ്ടായിരുന്നല്ലോ. എൻ്റെ ഉയരോട് പോയി. അയ്യോ കാണുന്നില്ല. എവിടെ? ആ ഇവിടെ ഈ സൈഡിലാണ്. Sorry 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 sorry. So അപ്പോ പറയാൻ വന്നത് എൻ്റെ ഉയിരിനുയിരായ എൻ്റെ ബെൻസ് ഇന്നെൻ്റെ ലാസ്റ്റ് ഡ്രൈവാണ്. വിഷമിക്കാനൊന്നുമില്ല, ഇത് കൊടുക്കുന്നത് വളരെ സേഫസ്റ്റ് ആയിട്ടുള്ള ഒരു കയ്യിലാണ്, എൻ്റെ അലക്സേട്ടൻ്റെ കയ്യിലാണ്.
നമുക്ക് എപ്പോ വേണമെങ്കിലും എടുക്കാന്നുള്ളതാണല്ലോ.
എപ്പോൾ വേണമെങ്കിലും എനിക്ക് പോയി എടുക്കാം, ഓട്ടിക്കാം, നോ പ്രോബ്ലം. സോ എൻ്റെ B22 MUL, എൻ്റെ Mercedes Benz C class AMG Sport, my ഉയിര്, എന്നെ എല്ലാ ആപത്തിൽ നിന്നും രക്ഷിച്ച എൻ്റെ ഒരേ ഒരു ഉയിര്.
Malu
സോ ഇതെന്തുകൊണ്ടാണ് കൊടുക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കൊടുക്കുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ കാറ് ഭയങ്കര ലോവറാണ്, സെഡാനാണ്. മരിച്ചാൽ പോലും ഒരു സെഡാൻ കാർ എടുക്കത്തില്ല എന്ന് തീരുമാനിച്ച ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അത്രയും അർജൻറ്റ് ആയതുകൊണ്ട് മാത്രം പെട്ടെന്ന് ചാടിക്കയറി എടുത്തൊരു കാറാണിത്. സെഡാൻ പ്ലസ് ഉള്ളതിനേക്കാളും കുറച്ചുകൂടെ ലോവർ ചെയ്തിട്ടുള്ള കാറ്. ഹമ്പ് കയറുമ്പോഴാണെങ്കിലും കുറേ ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാറാണ്. നമുക്ക് ഉദ്ദേശിക്കുന്ന ഹൈക്കിംഗ് ഏരിയകളൊന്നും പോകാൻ പറ്റത്തില്ല, കുഴിയും കാറും ഒക്കെ ഉള്ളതുകൊണ്ട്. കാറി കയറി കുഴിയും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഹൈക്കിംഗ് ഏരിയയിലൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ കയറിക്കോ, കയറിയിട്ട് വരാം. ഹൈക്കിംഗ് ഏരിയയിലൊന്നും പോകാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇത്രയും നാൾ നേരം ഭയങ്കര തണുപ്പായിരുന്നിട്ട് പുറത്ത് ഇപ്പോഴാണ് അകത്ത് കയറുന്നത്, കൈയൊക്കെ ഇരിക്കുന്നൊക്കെ. അങ്ങനെ ഈ കാറ് മേടിക്കുമ്പോൾ തന്നെ 2 മാസത്തിനുള്ളിൽ കൊടുക്കുന്നൊരു രീതിയിലാണ് മേടിച്ചത്. പക്ഷേ ഇരുന്നിരുന്നിരുന്ന് 9 മാസം, 9-10 മാസം ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരാപത്ത് പോലും എനിക്ക് വരുത്തിച്ചിട്ടില്ല.
എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോർവിച്ചിലൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് വീട്ടിൽ വന്ന് നെക്സ്റ്റ് ഡേ കാർ എടുക്കുമ്പോഴാണ് ടയർ പഞ്ചറായിരുന്നത്. അതുവരെ എന്നെ സേഫായിട്ട് എന്നെ വീട്ടിൽ കൊണ്ട് എത്തിച്ചു. ഒരുപാട് നന്ദിയും ഒരുപാട് ഓർമ്മകളും നിറഞ്ഞിരിക്കുന്ന എൻ്റെ ഫസ്റ്റത്തെ ലക്ഷറി കാറാണ് ബെൻസ്. എവിടെ ചെന്ന് ഇറങ്ങുമ്പോഴും എവിടെ കാറ് കൊണ്ട് നിർത്തുമ്പോഴും ഒരു ആൾക്കാരുടെ ഒരു ലുക്കില്ലേ, എന്നെ നോക്കുന്നതിനേക്കാളും കാറിനെയാണ് നോക്കുന്നത്. പക്ഷേ ഇത് ഇവളുടെ കാറാണെന്ന് പറയുമ്പോഴുള്ളൊരു സ്റ്റാൻഡേർഡ് ഇല്ലേ, അത് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു കാറിൽ നിന്നാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്ന് കൊടുക്കാൻ പോവാണ്. ഇതിനകത്തുനിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി ആ കാറിൽ വെക്കണം. എനിവേ, ഇതിൽ നിന്നും അതിലേക്ക് മാറുമ്പോഴൊരു ഡിഫറൻസ് ഞാനത് ഇതുവരെ ഓട്ടിച്ച് നോക്കിയിട്ടില്ല. ഫ്രണ്ട്സൊക്കെ ഓട്ടിച്ച് നോക്കിയിട്ട് ഓക്കെ പറഞ്ഞു, ഞാൻ ഇതുവരെ ഓട്ടിച്ച് നോക്കിയിട്ടില്ല. പക്ഷേ ഹോപ്പ്ഫുള്ളി it's good. പിന്നെ ഇത് കൊടുക്കുന്നതിൻ്റെ വിഷമം എനിക്ക് നന്നായിട്ടുണ്ട് ഗൈസ്. കാരണം ഇതെൻ്റെ ജീവൻ്റെ ജീവനായിരുന്നു. അപ്പം എൻ്റെ എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് അത്യാവശ്യമായിട്ട് പോകേണ്ട എല്ലാ സ്ഥലങ്ങളിലും ഈ കഴിഞ്ഞ ഒരു 10 മാസം എൻ്റെ കൂടെ ഓടിയെത്തി എൻ്റെ എല്ലാ വിഷമങ്ങളും എൻ്റെ എല്ലാ സങ്കടങ്ങളും എൻ്റെ എല്ലാ ദേഷ്യവും എൻ്റെ ഫ്രസ്ട്രേഷനും ഞാൻ തീർത്തിട്ടുള്ളത് ഇതിനകത്താണ്. എനിക്കൊക്കെ വരുന്ന സമയത്ത് ഞാനിരുന്ന് കാറി വിളിക്കുന്നതൊക്കെ ഈ ഒരു കാറിനകത്തു നിന്നാണ്. Anyway, love you.
Ammu surprise. Okay, ഇനി വരട്ടെ. Ready, 1 2 3 start. Ammu surprise. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? ഇവിടെ ഇവിടെ നിന്റെ പേരൊക്കെ വെച്ചിട്ടുണ്ട് ഞങ്ങള്. എന്നെ പോർ നീലിമ അമ്മു.
ഒമ്പതാണ് ഒമ്പതാണ് അമ്മു.
സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു സെറമണിയിൽ കേക്ക് സ്പോൺസർ ചെയ്തേക്കുന്നത് നമ്മുടെ ഹണി സ്പെഷ്യൽ കേക്ക് ഈസ്റ്റാമാണ്. സോ അവരുടെ പുതിയ ബ്രാഞ്ച് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അവരും ഈ ഒരു സെറമണിയിൽ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഇച്ചിരി സ്പെഷ്യൽ കേക്കാണെന്നാണ് തോന്നുന്നത്. ടിടേങ്! എന്തൊക്കെയോ എഴുതിയിട്ടൊക്കെ ഉണ്ട് വലിയ കാര്യമായിട്ട്.
Happy ceremony.
Happy motoring Neeraja. Thank you so much.
കട്ടിയല്ലേ ഒന്ന് പോസ് പോസ്.
Kinder.
എടി, അതൊരു സ്പോൺസർ.
Congratulations Ammu.
പുറകിലൊന്ന് വേണോ? ഒന്നുകൂടെ കത്തിക്കോ.
ഒന്നുകൂടെ കത്തിക്കൂ.
റെഡി,
ഊതട്ടെ?
ഒതുക്കോ.
3 2 1. ആ, ഊതി.
കട്ട് ചെയ്യട്ടെ?
കേക്ക് ഇറങ്ങി പിടിച്ചോ.
ചെയ്തോ.
ഹാപ്പി അല്ല ഒന്നും വേണ്ട.
Happy motoring.
Happy car day to happy car day to you. Happy car day Ammu. ചേച്ചിക്ക് ആദ്യമായി കൺഗ്രാറ്റുലേഷൻസ്.
ഉഫ്, അടുത്ത HMRCക്കുള്ള കോളാ എനിക്ക്.
3 2, ഇച്ചിരി താത്തു പിടിക്കോ.
3, 2, 1 and action.
Happy motoring from Mallu Mechanics UK. അണ്ണേ ഉങ്ങളെ താക്കോല് വെച്ചുങ്കോ.
ഇവിടെ എടാ മിണ്ടാടാ. സോ ഗൈസ്, ഈ ഒരു ചെറിയ, വലിയ രീതിയിലൊന്നുമില്ല, ചെറിയ ഒരു സെറമണി എനിക്ക് കുറച്ച് ഗ്രാൻഡായിട്ട് റീൽസിലും യൂട്യൂബിലും ഇടണമെന്നുണ്ടായിരുന്നു. സോ അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ തപ്പി നടന്നത് ക്യാമറാമാൻമാരെയാണ്. സോ അതിലെന്നെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് കെവിൻ ചേട്ടനും ജ്യോതി ചേട്ടനും. സോ ഇവരാരാണ് എന്താണെന്നുള്ളത് ഇവരെ എന്നെ പരിചയപ്പെടുത്തരും. പറഞ്ഞോ, എന്ത് ചെയ്യുന്നു, എന്ത് പാഷൻ എന്ന്.
അയ്യോ, അതിന് മാത്രമൊന്നുമില്ല. ഹലോ, എൻ്റെ പേര് കെബിൻ. ഞാൻ ഇവിടെ ഒരു ഫിലിം മേക്കിങ്ങിൻ്റെ കോഴ്സിന് വന്നാണ്. UCL ഫാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കോഴ്സിന് വന്നത്, യൂണിവേഴ്സിറ്റി ഓഫ് ക്രിയേറ്റീവ് ആർട്സ്. അവിടെ കോഴ്സ് കഴിഞ്ഞു, ഫിലിം മേക്കിങ്ങിൻ്റെ കോഴ്സ് കഴിഞ്ഞ് ഇപ്പോൾ PSWയിലാണ്. കറൻ്റ്ലി ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ ഒരു ഇവൻറ്റ്സ് കമ്പനിയുണ്ട്, സ്പോട്ട്ലൈറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് വർക്ക് ചെയ്യുന്നത്. ഡയറക്ടറാണ്, ഞാൻ DOP ആയിട്ട് വർക്ക് ചെയ്തു. അങ്ങനെ.
എൻ്റെ ഒരു ഡോക്യുമെൻ്ററി ഒക്കെ വരുന്നുണ്ട് ഗൈസ്, അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും കാണുക ഡോക്യുമെൻ്ററി, എൻ്റെ റീൽസ്. ഈ ഒരു എഫേർട്ടിൻ്റെ പിന്നിലുള്ള ഫുൾ കൈകളും ഇവർ രണ്ടുപേരുടേതുമാണ്. സോ എന്നെ ഹെൽപ്പ് ചെയ്തതിന് ഒരുപാട് നന്ദി. Thank you so much. വിളിച്ചപ്പോൾ വന്നതിനും എല്ലാത്തിനും thank you so much.
തീർച്ചയായിട്ടും ഇനി കാണുന്നുണ്ട് ഉറപ്പായിട്ടും.
Okay. So ഞാൻ കേരള കൃഷ്ണൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ ചേച്ചിക്കും എൻ്റെ ചേട്ടനും എൻ്റെ കാറ് കാണിച്ചു കൊടുക്കുകയാണ്. വാ ഇങ്ങോട്ട്, വീഡിയോ ഒക്കെ എടുക്കുവാ. എങ്ങനെയുണ്ട് എൻ്റെ കാറ്?
സൂപ്പർ സൂപ്പർ സൂപ്പർ. എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
ഇഷ്ടപ്പെട്ടോ? ചേച്ചി ഓൺ ഷിഫ്റ്റിലാണ്, പെട്ടെന്ന് എൻ്റെ കാറാണ് ഓടി വന്നത്. കാറിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ കാണിച്ചു തരാം. അങ്ങനെയൊന്നും ഇല്ല, പക്ഷെ എന്നാലും ഇതാണ് എൻ്റെ കാറ്. അലക്സ് ഏട്ടൻ ദേ ഒട്ടിച്ചു നോക്കുവാണ്. കണ്ട എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, Congratulation.
കൊള്ളാമോ? Thank you. ഞാൻ എപ്പോ കാറ് വെച്ചാലും ഫസ്റ്റ് ഞാൻ ഇവരെ ആയിരിക്കും കൊണ്ട് കാണിക്കുന്നത്. എനിക്ക് വേണ്ടപ്പെട്ട ഇവരായിരിക്കും. വേറൊരാളുണ്ട്, വേറൊരാളുടെ തിരക്കിലാണ്. സോ ഇതാണ് എൻ്റെ കാറ്. എങ്ങനെയുണ്ട്?
അടിപൊളി, ഒരു രക്ഷയില്ല.
അലക്സേട്ടന്റെ സന്തോഷം നോക്കി. സോ അലക്സേട്ടൻ എൻ്റെ കാറിലൊരു ഡ്രൈവൊക്കെ പോയിട്ട് വന്നു, അങ്ങ് ഇഷ്ടപ്പെട്ടു.
ലൈറ്റ്
അതാ ഞാനും ആലോചിക്കുന്നത്, ആ വണ്ടിയായിരുന്നു ഇതിലൊക്കെ. അല്ല, എന്റെ
വണ്ടി ലൈറ്റ് കിടക്കുന്ന ഹെഡ്ലൈറ്റ് ഓട്ടോ.
ലോക്കാവുന്നില്ല.
ഈ വണ്ടി ലോക്ക് ചെയ്യാൻ നോക്കി.
സോ ഗായ്സ്, നമ്മുടെ രണ്ട് കാറും കിടക്കുന്നത് കണ്ടോ? ഇതെടുത്തേക്കുന്നത് നമ്മുടെ സ്വന്തം അലക്സേട്ടനാണ്. അലക്സേട്ടനൊക്കെ പുതിയ വീട് മേടിച്ചു. ഇതാണ് അവരുടെ പുതിയ. ഏകദേശം 3 മണി കഴിഞ്ഞു. അപ്പം സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാർ എടുക്കുന്ന വലിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യാൻ തക്കവണ്ണം ഒന്നുമില്ലാന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതൊരു വലിയ കാര്യം തന്നെയാണ്. Because 10-15 ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ വെറുതെ ആ ചുമ്മാ ഇരുന്ന് ആർക്കും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതും റെഡി ക്യാഷായിട്ട് എണ്ണി എണ്ണി ചോള എണ്ണി എണ്ണി കൊടുത്ത് മേടിച്ചതാണ്. സോ അതുകൊണ്ടല്ല, because ഞാൻ സെലിബ്രേറ്റ് ചെയ്യുന്നത് അതുകൊണ്ടല്ല, ലൈക്ക് എൻ്റെ ഒരു വലിയൊരു ഡ്രീമാണ് ഇപ്പോൾ സക്സസ് ആയിട്ടിരിക്കുന്നത്. 2025-ൽ ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹിച്ച എൻ്റെ എയിംസിൽ ഒന്നായിരുന്നു ഈ ഒരു SUV type car bmwx3. അപ്പോൾ അത് കിട്ടിയതിൻ്റെ സന്തോഷം കുറച്ച് ഗ്രാൻഡായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് വീഡിയോഗ്രാഫറും കേക്ക് കട്ടിങ്ങും ഇതൊക്കെ വെച്ചത്. അപ്പം ഫസ്റ്റ് നമ്മുടെ ബ്രാൻഡ് ന്യൂ കാറൊക്കെ ആണെങ്കിൽ ഷോറൂമിലൊക്കെ വെച്ച് എനിക്ക് അതേ ഫീലാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയേക്കുന്നത്. നമ്മൾ ഷോറൂമിൽ ചെന്ന് സൈനൊക്കെ ചെയ്ത് കാറിൻ്റെ കീ ഒക്കെ വാങ്ങിച്ച അതേ സെയിം ഫീലാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കി. ഇത്രയും നാൾ ചെറിയ കാർ ഓട്ടിച്ചിട്ട് ഇത് വലിയൊരു XUV ഓട്ടിച്ചപ്പോൾ എന്തൊക്കെയോ ഒരു ഡിഫിക്കൽട്ടി പോലെ തോന്നുന്നുണ്ട്. പക്ഷെ എല്ലാം ശരിയാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ സ്നേഹിക്കുന്നവരെല്ലാവർക്കും നന്ദി. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ അനുഗ്രഹവും ഇല്ലാതെ എനിക്ക് ഒരിടത്തും എത്തിപ്പെടാൻ പറ്റത്തില്ല. കാരണം നിങ്ങളുടെ സപ്പോർട്ടും കൂടിയാണ് ഇതിൻ്റെ സമ്പാദ്യത്തിൻ്റെ പകുതി എന്ന് പറയാൻ പറ്റില്ല, സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടുന്ന ഇൻകം അതും ഇതിൽ ചാൻസ് ഉണ്ട്. പിന്നെ ആഗ്രഹങ്ങൾ നീട്ടി വലിച്ചു വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളാണ്, എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റും. അപ്പം 2025-ൽ എൻ്റെ ആഗ്രഹങ്ങളിൽ ഒന്ന് ഞാൻ ഫെബ്രുവരിയിൽ ഞാൻ സാധിച്ചു കഴിഞ്ഞു. ഇനിയും 10 മാസത്തിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കും നമുക്ക് നോക്കി കണ്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി, സ്നേഹിച്ചവർക്കും സപ്പോർട്ട് ചെയ്യണം. എക്സ്പെഷ്യലി മല്ലു മെക്കാനിക്, എൻ്റെ കിണ്ണൻ, ഹീസ് my best friend. അപ്പം അവൻ്റെ സപ്പോർട്ടും അവൻ്റെ ഒരു ഈ കാറ് ഇറക്കാൻ പറ്റത്തില്ല പണിയുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു എനിക്ക് ഒന്നും അറിയണ്ട, ഇന്നെനിക്ക് ഓഫാണ്, ഇന്ന് ഞാൻ വരും, ഇന്ന് എനിക്ക് കാറ് കിട്ടണമെന്ന് പറഞ്ഞപ്പോഴും അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ട് എടുത്ത് അവൻ്റെ ചേട്ടനെ വിളിച്ചു കൊടുത്ത് പ്രഷർ കൊടുത്ത് പണിയൊക്കെ പെട്ടെന്ന് തീർത്തു. ഞാൻ രാവിലെ കാർ, എൻ്റെ ബെൻസ് കാറ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയപ്പോഴാണ് ചേട്ടൻ ഈ കാറും കൊണ്ട് കഴുകാൻ പോകുന്നത്, വാഷ് ചെയ്യാൻ പോകുന്നത് തന്നെ. അപ്പം അവരും അതിൻ്റെ പുറകിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പം മല്ലു മെക്കാനിക് കൃഷ്ണ ആൻഡ് വിഷ്ണു ചേട്ട, അവർക്ക് രണ്ടുപേർക്കും നന്ദി. എൻ്റെ കൃഷ്ണ, അവർക്ക് രണ്ടുപേർക്കും നന്ദി. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, പിന്നെ എൻ്റെ ചേച്ചി ലച്ചു. ഇത്രയും പേരൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഞാൻ വരും videographer me and cake cut ചെയ്യുന്ന എടുക്കുന്നു. പക്ഷേ ഈ ഒരു ഇതിന് എല്ലാവരും ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ especially Honey cake, thank you so much. And എൻ്റെ വീഡിയോഗ്രാഫർ ചേട്ടൻ കെവിൻ ചേട്ടൻ ആൻഡ് ജ്യോതി ചേട്ടൻ, ഞാൻ പ്രതീക്ഷിച്ചേക്കാളും കുറേ സ്കിൽസും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോ ഔട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. I think it's hopefully it's good. Anyway, thank you so much. Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ Neeraja Ammus യൂട്യൂബ് ചാനലോടൊപ്പം Neeraja Ammus insta ഐഡിയും മല്ലു മെക്കാനിക് ഇൻസ്റ്റാ ഐഡിയും ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക മോർ അപ്ഡേഷന് വേണ്ടിയിട്ട്. പിന്നെ UK വന്നിട്ട് കാറ് വാങ്ങാൻ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അഫോർഡ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് കാറുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. സോ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അവനിച്ചിരി ജാടയൊക്കെയാണെന്ന് മൈൻഡ് ചെയ്യണ്ട, ചുമ്മാ പറഞ്ഞതാണ്.
കിടക്കുന്ന സ്വത്താണ്.
സോ നിങ്ങൾക്കുള്ള എല്ലാ രീതിയിലുള്ള ഹെൽപ്പും അവർ മെക്കാനിക് സൈഡിൽ നിന്നാണെങ്കിലും കാറ് വാങ്ങുന്ന സൈഡിൽ നിന്നാണെങ്കിലും അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും once again thank you so much. Bye from Neeraja Ammus.